രാജസ്ഥാനിൽ വസുന്ധര രാജെ സിന്ധ്യ സ്വന്തം പാർട്ടി രൂപീകരിക്കാൻ തയ്യാറെടുക്കുകയാണ്. വസുന്ധര രാജെ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തം പാർട്ടി രൂപീകരിച്ച് മുഴുവൻ സീറ്റിലും മത്സരിക്കുവാൻ തയ്യാറെടുക്കുകയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ. ബി ജെ പി നേതൃത്വവുമായി എല്ലാ രീതിയിലുള്ള ആശയവിനിമയവും നിർത്തിക്കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പി സർക്കാരിനെ താഴെയിടാൻ ശ്രമിക്കുകയാണ് തൻ്റെ ലക്ഷ്യം എന്ന രീതിയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. സച്ചിനുമായും അതുപോലെ തന്നെ ഗെഹ്ലോട്ടുമായും സഖ്യം ചേരുമോ, അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വവുമായി ഒരു രമ്യതയിലേക്കെത്തി കാര്യങ്ങൾ നീങ്ങുമോ എന്ന ചോദ്യത്തിനെല്ലാം വരുന്ന ദിവസങ്ങളിൽ പറയാം എന്നുള്ള രീതിയിലേക്ക് വസുന്ധര രാജെ മാറുകയാണ്. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തും അർജുൻ റാം മേഘ്വാളുമൊക്കെയാണ് വസുന്ധര രാജെയെ എല്ലാ രീതിയിലും രാഷ്ട്രീയപരമായി ഒതുക്കുവാൻ നരേന്ദ്രമോദിയോടൊപ്പം ചേർന്ന് നിന്നത്. അതിൻ്റെ ഭാഗമാണിപ്പോൾ രാജസ്ഥാന് ബ്രാഹ്മണ വിഭാഗത്തു നിന്നും ഒരു മുഖ്യമന്ത്രിയെ കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം ഒരു മോദി ഭക്തനാണ്. ഭജൻലാലിനെ കൊണ്ടുവന്നത് അർജുൻ റാം മേഘ്വാളാണ്. ഭജൻലാലിനെ ഭരിക്കാൻ കൃത്യമായി ബി ജെ പി നേതൃത്വം അനുവദിക്കുന്നില്ല എന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. രാജസ്ഥാൻ മുഖ്യമന്ത്രിയിലെ രാജസ്ഥാൻ മന്ത്രിസഭയിലെ പല നേതാക്കളും എതിർപ്പുമായി വരികയാണ്. രാജസ്ഥാനിൽ കോൺഗ്രസിന്റെ തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങി നിൽക്കുന്നത്. കാരണം ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലുമാണ് ഏറ്റവും ശക്തമായി കോൺഗ്രസ് പ്രതിപക്ഷത്തുള്ളത്. പ്രതിപക്ഷ നിരയിൽ തന്നെ കോൺഗ്രസ് നേതൃത്വത്തിന് അട്ടിമറിക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ഏത് നിമിഷവും ബി ജെ പിക്കുള്ളിൽ ഒരു സ്ഫോടനാത്മകമായ സാഹചര്യം പൊട്ടിപ്പുറപ്പെട്ടേക്കാം. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഛത്തീസ്ഗഡിൽ ഭരണത്തിൽ മുന്നോട്ട് പോവുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ചും ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റുകളുടെ ശക്തമായ എതിർപ്പ് രൂപപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. ഇപ്പോഴത്തെ ബി ജെ പി സർക്കാർ വലിയ തോതിൽ ന്യൂനപക്ഷങ്ങളോടും അതുപോലെ തന്നെ ക്രൈസ്തവ വിഭാഗങ്ങളോടും കാണിക്കുന്ന ക്രൂരതയും അനീതിയും വലിയ തോതിൽ ചർച്ചയായി മാറുകയാണ്. ബി ജെ പി നേതൃത്വത്തിന് വലിയ വെല്ലുവിളിയാണ് ഈ രണ്ട് സംസ്ഥാനങ്ങൾ. ട്രബിൾ ഷൂട്ടർ എന്ന രീതിയിലേക്ക് ഡി കെ ശിവകുമാറിനെയും അതുപോലെ തന്നെ ഗൗരവ് ഗൊഗോയുടെയും പേരുകൾ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഈ രണ്ട് നേതാക്കളിലും ഉണ്ടായിട്ടുള്ള എ ഐ സി സി നേതൃത്വത്തിൻ്റെ ശക്തമായ വിശ്വാസവും അതുപോലെ തന്നെ പിന്തുണയുമാണ്. ഇവർ വിചാരിച്ചാൽ വലിയ മാറ്റങ്ങൾ പല സംസ്ഥാനങ്ങളിലും കൊണ്ടുവരാൻ സാധിക്കും. പല സംസ്ഥാനങ്ങളിലും അട്ടിമറി നടക്കും എന്ന് ഉറച്ച് വിശ്വസിക്കുകയാണ് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം.